ക്ഷേത്ര വിഗ്രഹത്തിലെ മാല മോഷ്ടിച്ച മേൽശാന്തി പോലീസ് പിടിയിൽ. പാലക്കാട് അന്തിയാലങ്കാട് സ്വദേശി ഹരികൃഷ്ണനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് പന്തീരങ്കാവ് മഹാവിഷ്ണു ക്ഷേത്ര വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന 13 ഗ്രാം സ്വർണമാലയാണ് ഹരികൃഷ്ണൻ മോഷ്ടിച്ചത്. വിവരങ്ങളുമായി ദിൽഷ തിലകനാണ് നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേരുന്നത്. ദിൽഷ, എങ്ങനെയാണ് ഈ വ്യക്തിയെ കണ്ടെത്തിയത്? എപ്പോഴാണ് ഈ മാല പോയ വിവരം അറിഞ്ഞത്?
ബിനിൽ, കോഴിക്കോട് പന്തീരങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ഏകദേശം 13 ഗ്രാമോളം വരുന്ന മാല, സ്വർണ്ണമാലയാണ് മോഷണം പോയിരിക്കുന്നത്. ഇതിലിപ്പോൾ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ടുള്ള പാലക്കാട് കപ്പൂര് സ്വദേശിയായിട്ടുള്ള ഹരികൃഷ്ണനാണ് പിടിയിലായിരിക്കുന്നത്. ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പാണ് ഹരികൃഷ്ണൻ ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് ചുമതലയേൽക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലെ മാല കാണാതായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ക്ഷേത്രം ഭാരവാഹികൾ പല തവണയായിട്ട് മേൽശാന്തിയോട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. മാല എവിടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മേൽശാന്തി പറഞ്ഞത് ഈ വിഗ്രഹത്തിൽ കളഭം ചാർത്തിയതിന്റെ താഴെയായിട്ട് മാല ഉണ്ട്, മാല അവിടെ തന്നെ ഉണ്ട് എന്നാണ്. എന്നാൽ ഈ ക്ഷേത്രം ഭാരവാഹികൾക്ക് ഇതിൽ സംശയം തോന്നുകയും ഇന്നലെ ഈ മേൽശാന്തിയെ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാതെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. തുടർന്ന് ഇവർ പന്തീരങ്കാവ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പന്തീരങ്കാവ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയ സമയത്താണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ മാല ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഈ മേൽശാന്തിയെ ഉടനെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മാല ഒരു ജ്വല്ലറിയിൽ പണയം വെച്ചിരിക്കുകയാണ് എന്ന കാര്യം മേൽശാന്തി വെളിപ്പെടുത്തുന്നത്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മേൽശാന്തിക്കെതിരെ കൂടുതൽ പരാതികൾ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തന്മാരോട് കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് കൂടുതൽ സ്വർണം ചാർത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ മേൽശാന്തി ആവശ്യപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ഭക്തർ പരാതിയായിട്ട് പന്തീരങ്കാവ് പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് ഈ ഒരു കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണ്. മാലയടക്കം കണ്ടെടുക്കേണ്ടതുണ്ട്. ബിനൽ.
ശരി, മാലയടക്കം കണ്ടെടുക്കേണ്ട സാഹചര്യം ആണ്. കൂടുതൽ ഭക്തരോട് സ്വർണം ചാർത്തു എന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു ഈ മേൽശാന്തി എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞതായി ദിൽഷ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ക്ഷേത്രം വിഗ്രഹത്തിലെ മാല മോഷ്ടിച്ച മേൽശാന്തിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്.